ഹായ്, ഇന്ന് ഈസ്റ്റർ ആയതുകൊണ്ടേ വൈകുന്നേരം ഞങ്ങളൊന്ന് ആ പുത്തൻതോട് ബീച്ച് വരെ പോകാൻ ഓർത്തു. ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. പിന്നെ ഞങ്ങൾ പെട്രോൾ അടിച്ചു നേരെ അമ്മയെ പിക്ക് ചെയ്തു. അമ്മ കാറിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഡെറിക്കിൻ്റെ ഗതി മാറും. അവൻ നേരെ അമ്മയുടെ കയ്യിലേക്ക് പോയി. പിന്നെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് പോയി. അവിടെ എത്തുന്നതിന് മുന്നേ തന്നെ ഫുഡ് അടിച്ചു. വിശന്നിട്ട് വയ്യായിരുന്നു. അവനൊരു പപ്സ് കഴിച്ചു, ഞങ്ങളൊരു ബിരിയാണി. ഹോട്ടലിൽ നിന്ന് ഇറങ്ങിയത് അവൻ അമ്മയുടെ മേത്ത് തന്നെ കയറി. പിന്നെ ഞങ്ങൾ നേരെ അങ്ങ് വിട്ടു. ഇപ്പോൾ സമയം ഒരു അഞ്ച് മണിയായിട്ടുണ്ടാവും. അതെ, അഞ്ച് മണി. പിന്നെ ഞങ്ങളവിടെ എത്തി. കടൽ കണ്ടപ്പോൾ തന്നെ ഡെറിക്കിൻ്റെ മൈൻഡ് ഔട്ടായി. അവനങ്ങ് നടന്നു, ഒത്തിരി നടന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ അറിയാം അവൻ ഒത്തിരി അങ്ങ് നടന്നു. പക്ഷെ ഒത്തിരി പോലീസുകാരുണ്ടായിരുന്നു. കാരണം കടലിന് തിരമാല കൂടുതലായതുകൊണ്ട് അവർക്കെന്തോ അലേർട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇത്രയും സീരിയസ് ആണെന്ന് നമ്മളും അറിഞ്ഞില്ല. ഇനി ഈസ്റ്റർ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ അവന് നടന്നപ്പോൾ കണ്ടു കാണും ഒരു കവറ്, അത് അവൻ തന്നെ എടുത്തിട്ടതാണ്. അത് എന്തിനാന്ന് സത്യത്തിൽ എനിക്ക് മനസ്സിലായില്ല. പിന്നീട് എൻ്റെ അടുത്ത് ഷാരുവാ പറഞ്ഞത് അത് ബീച്ചിൽ പോകുമ്പോൾ കളിക്കുന്ന സാധനങ്ങളാന്ന്. എനിക്കറിയില്ലായിരുന്നു അത് അതിനുള്ളതാണെന്നൊന്നും. അവൻ ഞങ്ങളെപ്പോഴും കടയിൽ കയറിയപ്പോൾ അവൻ തന്നെ നോക്കിയെടുത്തതാണ്. വ്ളാഡാ നിൽക്കുന്നുണ്ടുള്ളൊരു വ്ളോഗ് കാണാറുണ്ട് അവൻ യൂട്യൂബിൽ. അത് കണ്ട് പൊക്കിയതാ. പിന്നെ അവൻ അവിടെ മൊത്തം കളിയായിരുന്നു. ഇതിപ്പം നമ്മൾ കരഭാഗത്താണ് ഈ വെള്ളം മൊത്തം കയറുന്നത്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അവനതൊക്കെ കണ്ടിട്ട് ഒരു രക്ഷയില്ലായിരുന്നു. അവൻ ഓട്ടവും മേല് നിറച്ച് മണ്ണും അതും ഇതൊക്കെയായിരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഷാരോണും കളിക്കാനിരുന്നു. ഷാരോണിന് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് പിള്ളേരുടെ കൂടെ ചില്ല് ചെയ്യാൻ ഷാരൂണിന് ഭയങ്കര ഇഷ്ടമാണ്. അവൻ്റെ മെയിൻ ആൾ മിസ്സിങ് ആട്ടോ, മാമൻ. മാമനും സ്നേഹാൻ്റെയാണ് അവൻ്റെ മെയിൻ. പിന്നെ ഇന്നിപ്പോൾ അവരില്ലാത്തതുകൊണ്ട് ഷാരു അതങ്ങ് ഏറ്റെടുത്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തിര അടിച്ച് അവൻ്റെ മേത്തേക്കൊക്കെ വീണു. ഇതിന് മുന്നേ അടിച്ച് വീണായിരുന്നു, അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ പോലീസുകാരെല്ലാവരും കൂടെ കുറച്ചുകൂടെ കയറിയിരിക്കാൻ പറഞ്ഞ് ഞങ്ങളെല്ലാവരെയും മാറ്റിയിരുത്തി. പിന്നെ ഇത്രയും വീഡിയോ എടുത്തിട്ട് ഞാനില്ല. പിന്നെ ഞാനൊരു ഫോട്ടോ അങ്ങ് എടുത്തു. അവിടെ ഫുട്ബോൾ കണ്ടു, ഒരു രക്ഷയില്ല. ഇവന് ഫുട്ബോൾ പ്രാന്ത. പിന്നെ ഞങ്ങൾ അവൻ അവിടെ നിന്ന് തന്നെ ഫ്രഷാക്കി ഞങ്ങൾ പയ്യെ അവിടെ നിന്ന് ഇറങ്ങി. സൂര്യനെ കണ്ടില്ല, എന്താ നിറം. പിന്നെ ഞങ്ങളവിടെ നിന്ന് പോന്നു. അവിടെ ഞങ്ങൾക്ക് ചെറിയൊരു ബ്ലോക്ക് കിട്ടി. ആ നിൽക്കുന്ന കാറ് അവർക്ക് വളയ്ക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഒരു ഏഴ് മണിയൊക്കെ വീട്ടിലെത്തി. അത്രയും നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട്.